Nilavinte Thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ചിന്തകൾ കാടുകയറി അസ്വസ്ഥ നിറഞ്ഞ മനസ്സോടെ ഇന്നലെ പാതിരാവോളം ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. എത്രയൊക്കെ ധൈര്യപ്പെടുത്തിയാലും എന്തിന്റെ പേരിലായിരുന്നാലും ഷാഹിദിനൊപ്പം ചേർന്ന് നിൽക്കേണ്ടി വരുന്ന സ്വന്തം പ്രാണനെ ഓർത്തവൻ പൊള്ളിപ്പിടഞ്ഞു. അവൾക്കുള്ളിലും ഇതിനേക്കാൾ ഒരായിരം ഇരട്ടി നോവായിരിക്കുമെന്ന് അവൻ അറിയാം. താൻ കൊടുക്കുന്ന സ്നേഹത്തിന്റെ കെട്ടുറപ്പിലാവും ഇന്നവൾ അവന് മുമ്പിൽ പോയി നിൽക്കുന്നതെന്നറിയാം. അതാണ് അവനെ കൂടുതൽ വേദനിപ്പിക്കുന്നതും. ഇനിയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാക്കിയേ പറ്റൂ. എൻഗേജ്മെന്റ് എന്നതിനെ മറയാക്കി അവൻ അടുത്ത പ്ലാൻ റെഡിയാക്കുന്നതിന് മുന്നേ എന്ന് നീക്കുമായി അവൻ ഒതുക്കാനുള്ള ഒരു പ്ലാൻ അത് തനിക്ക് റെഡിയാക്കിയേ പറ്റൂ. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഷാഹിദിന് മുന്നിൽ നിൽക്കുന്ന പാത്തുവിന്റെ കല്ലീച്ച ഭാവത്തിലേക്കാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അറക്കിലന്നവിടെ കൂടിയ തരുണീമണികൾക്കെല്ലാം അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. നടക്കുമെന്ന് ഉറപ്പില്ലാഞ്ഞിട്ടും എത്രയോ കാലം അവരുടെ സ്വപ്ന നിമിഷമാണ് കൺമുമ്പിൽ നടക്കാൻ പോകുന്നെന്ന ചിന്ത ഓരോ നിമിഷവും അവരെ ഓരോരുത്തരെയും അസ്വസ്ഥതപ്പെടുത്തി. അവരെല്ലാം ഒരുപോലെ കൊതിച്ച ഷാഹിദിന്റെ ബീവി എന്ന പട്ടം സ്വന്തമായി കിട്ടാൻ പോകുന്നവളുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു നിൽക്കുന്നതുകൊണ്ടാണ് അവർക്കെല്ലാം അത്ഭുതം തോന്നിയത്. അവരുടെ മനസ്സിൽ ഇനി അവൾ രാജ്ഞിയാണെന്നുള്ള ഓർമ്മയാണെങ്കിൽ അവൾക്കുള്ളിൽ പ്രിയപ്പെട്ടവന്റെ മുഖമാണ് വേദന നിറച്ചത്. ഷാഹിദ് ആഹ്ലാദത്തിന്റെ കൊടുമുടിയിലാണെന്ന് അവന്റെ നിറഞ്ഞ ചിരി കാണുമ്പോൾ തന്നെ അറിയാം. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ഷെർവാണിയും അതിന് ചേരുന്നൊരു തലപ്പാവ് കൂടിയായപ്പോൾ അവന്റെ മുൻചി ഇരട്ടിയായിരുന്നു. അവൻ പ്രതീക്ഷിച്ച പോലെ എതിർപ്പ് പാത്തു പറഞ്ഞില്ലെന്നതുകൂടി അവനുള്ള ശാന്തമാക്കുമ്പോൾ ക്രിസ്റ്റി പറഞ്ഞ ഓരോ വാക്കും തളർന്നു പോവാതിരിക്കാൻ ഉരുവിട്ടുകൊണ്ട് അവനരികിൽ പാത്തു നിൽപ്പുണ്ട് പതറാതെ. 10 മിനിറ്റോളം കാത്തിരിക്കേണ്ടി വന്നിട്ടാണ് അന്ന് വർക്കിയുടെ മുമ്പിൽ രാവിലെ ഭക്ഷണം എത്തിയത്. ജീവിതത്തിന്റെ താളം തെറ്റുന്നുണ്ടെന്ന് തോന്നൽ മാത്രമല്ലെന്ന് അന്ന് ആദ്യമായി അയാൾക്ക് ബോധ്യമായി. ഡെയ്സി അയാൾക്ക് മുന്നിലേക്ക് പോലും വരുന്നുണ്ടായിരുന്നില്ല. എത്ര കലറി വിളിച്ചാലും അവിടെ അയാൾ ആരും മൈൻഡ് ചെയ്യുന്നില്ലെന്നാണ് വർക്കി നേരിടുന്ന പ്രധാന വെല്ലുവിളി. തന്നെ നേർക്ക് നേർ കണ്ടാൽ വിറച്ചിരുന്ന ജോലിക്കാർക്കെല്ലാം ഇനിയിപ്പോ വല്ലാത്തൊരു ഭാവം. എന്തു പറഞ്ഞാലും ഒരു പുച്ഛം നിറഞ്ഞ ചിരി. എല്ലാം എല്ലാം അവനൊറ്റൊരുത്തൻ കാരണമാണെന്ന് ഓർക്കെ വീണ്ടും വർക്കിയുടെ പല്ലുകൾ ഞെരിഞ്ഞു. ഋഷിനെ പുറത്തേക്ക് കാണാനില്ലെന്ന് അയാൾ ഓർത്തു. വർക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തന്നെയാണ് ക്രിസ്റ്റി എന്തോ പറഞ്ഞ് ഉറക്കെ ചിരിച്ചുകൊണ്ട് അവന്റെ കൂടെ പടികളിറങ്ങി വരുന്ന മീരയും ദിലും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തൊരു സന്തോഷമാണ് ആ പെൺകുട്ടികളുടെ മുഖത്തെന്നാണ് അയാളുടെ കഴുകൻ മനസ്സ് ആദ്യം കണ്ടുപിടിച്ച്. അതാണ് അയാളെ കൂടുതൽ അസ്വസ്ഥതപ്പെടുത്തിയതും. നിങ്ങളൊന്നും പറഞ്ഞില്ല. മുഹമ്മദ് ഉള്ളിലെ പരവേശം മറച്ചു പിടിക്കാൻ നന്നായി പാടുപെടുന്നുണ്ടായിരുന്നത് ചോദിക്കുമ്പോൾ അയാൾക്ക് മുന്നിൽ അതിനേക്കാൾ പരവേശത്തിലിരിക്കുന്ന മാത്തൻ ത്രേസ്യയെ നോക്കി. അയാൾക്ക് എന്തുത്തരം കൊടുക്കണമെന്ന് അയാൾക്കും അറിയില്ലായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ അതിനി എന്ത് തന്നെയായാലും ദയവായിട്ട് അത് തുറന്നു പറയണം. കാരണം ഉമ്മാന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടത്തി കൊടുക്കുന്നു എന്ന് പറയുന്ന എൻ്റെ ചെങ്ങായിക്ക് നിങ്ങളോട്, നിങ്ങളുടെ മകളോടുള്ള സ്നേഹം ഞാൻ ആ കണ്ണുകളിൽ കണ്ടതാ. അവൻ അത്രയും മോഹിക്കുന്നുണ്ട് നിങ്ങളുടെ മകൾ ലില്ലിയെ ഭാര്യയായിട്ട് ലഭിക്കാൻ. മനസ്സിൽ നടക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് ആലോചിക്കാന്നൊരു ഉത്തരം നൽകി നിങ്ങൾ എന്നെ പറഞ്ഞു വിടുമ്പോൾ അത് ഞാൻ ചെന്നിട്ട് അവനോട് പറയുമ്പോൾ അവൻ വീണ്ടും പ്രതീക്ഷിക്കും, സ്നേഹിക്കും. അതോടൊപ്പം ഇനിയും സ്വപ്നങ്ങൾ കാണും. ഒടുവിലതൊന്നും നടക്കില്ലെന്ന് ഉറപ്പാകുമ്പോൾ അവൻ ഒരുപാട് ഒരുപാട് വേദനിക്കും. ഇനിയൊരു ജീവിതം വേണ്ടാന്ന് വീണ്ടും അവൻ്റെ മനസ്സിൽ തീരുമാനം രൂപപ്പെടും. അതോടൊപ്പം അങ്ങനെ ഒരു കൂട്ടുണ്ടായി കാണാൻ ഒരുപാട് മോഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഉമ്മ കൂടി വേദനിക്കും. മുഹമ്മദ് പറയുമ്പോൾ മാത്തൻ അയാളെ തന്നെ നോക്കി. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. നടക്കില്ലെങ്കിൽ, നിങ്ങൾക്കിത് ഇഷ്ടമായില്ലെങ്കിൽ ഇതിവിടെ അവസാനിക്കും. ഉമ്മാക്ക് വേണ്ടി മറ്റാരെങ്കിലും അവൻ ആ മനസ്സിൽ നടക്കും. ഇത് പറയുമ്പോൾ ഓനും കേൾക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും എല്ലാം അറിയാം. പ്രതിസന്ധികൾ നിരവധിയാവും. നടക്കാതിരിക്കാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഒന്നോർക്കുക, മകൾക്കൊരു സംതൃപ്തി നിറഞ്ഞ സമാധാനം നിറഞ്ഞ ജീവിതമാണ് നിങ്ങൾ കൊതിക്കുന്നതെങ്കിൽ, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇത് വേണ്ടെന്ന് പറയരുത്. എൻ്റെ ചങ്ങായി ആയതുകൊണ്ട് പറയുന്നല്ല, നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ. ഷാനവാസ് എന്ന വ്യക്തി, അയാളെക്കുറിച്ച് ആരും മോശമായിട്ടൊന്നും പറയില്ല. കൂട്ടുകാരനെ കുറിച്ച് പറയുമ്പോൾ മുഹമ്മദിന്റെ മുഖം അഭിമാനം കൊണ്ട് നിറഞ്ഞു. നിന്നെയോ നിന്റെ കൂട്ടുകാരനെയോ വിശ്വാസമില്ലാത്ത കൊണ്ടല്ല മോനെ, അതല്ല ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയൊന്നും കരുതല്ലേ നീ. മാത്തൻ മുഹമ്മദിനെ നേരെ നോക്കി ചിരിച്ചു. അയാളുടെ ഉള്ളിലൊരല്പം തണുപ്പ് നിറഞ്ഞു ആ ചിരി കണ്ടപ്പോൾ. എൻ്റെ മോൾക്കൊരു നല്ല ജീവിതം ഉണ്ടായി കാണുക എന്ന് തന്നെയാ എൻ്റെയും ദേ ഇവളുടെ ഏറ്റവും വലിയ മോഹം. ത്രേസ്യയെ കൂടി നോക്കിയിട്ടാണ് മാത്തൻ പറയുന്നത്. ഒരുപാട് അനുഭവിച്ചവളാ അവൾ. ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് തന്നെയാ ഞങ്ങളുടെ ഏത് നേരത്തെ പ്രാർത്ഥനയും. മാത്തന്റെ വാക്കുകൾക്ക് മകളോടുള്ള സ്നേഹത്തിന്റെ കനമുണ്ടായിരുന്നു. എനിക്കെൻ്റെ കൊച്ചുമോനോട് കൂടി ചോദിക്കാനുണ്ട്. തീരുമാനം പറയും മുന്നേ. എൻ്റെ മകൻ്റെ മകൻ ക്രിസ്റ്റിയല്ലേ? മാത്തൻ പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ മുഹമ്മദ് അങ്ങോട്ട് ചോദിച്ചു. ആ, അറിയോ അവനെ? മാത്തൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. പിന്നില്ലാണ്ട് എൻ്റെ മോന്റെ ചങ്ക ഈ പറഞ്ഞ ക്രിസ്റ്റി. മുഹമ്മദ് ചിരിയോടെ പറഞ്ഞു. ആണോ? മോന്റെ പേരെന്താ? ഫൈസൽ മുഹമ്മദ്, ഫൈസി എന്ന് വിളിക്കും. അയാളത് പറഞ്ഞതും മാത്തന്റെയും ത്രേസിയുടെയും കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. കർത്താവേ, എന്റെ ഫൈസി മോന്റെ വാപ്പയാണത്. അടങ്ങാത്ത ആവേശത്തിൽ മാത്തൻ മുഹമ്മദിന്റെ കൈ പിടിച്ചു. അല്ല, ഓനെങ്ങനെ? ഓനിന്റെ ചെക്കനല്ലേ, എന്റെ ക്രിസ്റ്റിയെ പോലെ തന്നെ ഇവിടെയും വരാറുണ്ട്. ചങ്കുകൾ രണ്ടും വന്നാ പിന്നെ ഒരു ഉത്സവം പോലെയാ. മാത്തൻ സന്തോഷത്തോടെ പറയുമ്പോൾ അകൽച്ചയുടെ അവസാന കടികയും അവർക്കിടയിൽ നിന്ന് അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. റൂമിൽ കയറി വാതിലടക്കുമ്പോൾ പാത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. കൈവിരലിൽ ഒരു തേരട്ട ചുറ്റി പിടിച്ച് കിടക്കുന്ന പോലെ ഷാഹിദ് അണിയിച്ച മോതിരം. എത്രയൊക്കെ കടിച്ചു പിടിച്ചു നിന്നിട്ടും ക്രിസ്റ്റി പകർന്ന ധൈര്യം പോരാതെ വന്നിരുന്ന അവൾക്കന്ന് പലപ്പോഴും വിരൽ തുമ്പിൽ പിടിച്ചിട്ട് ചുണ്ടിലൊരു ചിരിയോടെ ഷാഹിദ് മോതിരമണിയിച്ചു തരുമ്പോൾ ഉള്ളിൽ അലറി വിളിക്കുന്ന കടലാഴങ്ങളെ അമർത്തി പിടിക്കാൻ അവൾ ഒരുപാട് ബുദ്ധിമുട്ടി. സുലൈക്ക് നീട്ടിയ മോതിരം വാങ്ങി അവന്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച് വിരലിട്ട് കൊടുക്കുമ്പോൾ ഉള്ളുകൊണ്ടൊരായിരം പ്രാവശ്യം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു മുന്നിൽ നിൽക്കുന്ന തന്റെ പ്രിയപ്പെട്ടവനായിരുന്നെങ്കിലെന്ന്. സങ്കടവും ടെൻഷനും കൊണ്ട് നിലവിട്ട് കരഞ്ഞു തുടങ്ങിയപ്പോഴും അവൾക്ക് സലീമാമയെ ഓർമ്മ വന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് തന്നിലേക്ക് നീളുന്ന ഷാഹിദിന്റെ കൈകളിൽ നിന്ന് പിടഞ്ഞു മാറുകയായിരുന്നു വെറുപ്പോടെ.
അവന്റെ മുഖത്ത് തെളിഞ്ഞ പുച്ഛം അപ്പോൾ ശരിക്കും കണ്ടതാണ്. എന്നിട്ടും ചിരിയോടെ നിൽക്കുന്ന അവന്റെ രൂപം അതാണ് അവളെ ഏറെ ഭയപ്പെടുത്തുന്നത്. തലയിലെ തട്ടം മൂരിയെറിഞ്ഞുകൊണ്ട് അവൾ കിടക്കയിലേക്ക് വീണ് കരഞ്ഞു. ഇനിയുടെ അധികം നിൽക്കേണ്ടി വരില്ല, ഞാൻ വരും കൊണ്ടുപോവാൻ. ഹൃദയമുരുകി കരയുമ്പോഴും ക്രിസ്റ്റിയുടെ വാക്കുകൾ അവളെ തഴുകി തലോടുന്നുണ്ടായിരുന്നു, ആശ്വസിപ്പിക്കുന്ന പോലെ. പ്രിയപ്പെട്ടവളെ ഓർക്കുമ്പോൾ ഉള്ളിലൊരു മിന്നൽ പായുന്ന പോലെ വേദനിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും മീരയുടെയും ദിലുവിന്റെയും കൂടെ കൂടിയിട്ട് പരമാവധി മനസ്സിനെ വരുതിയിലാക്കാൻ ക്രിസ്റ്റി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അടുക്കളയിലേക്ക് കയറും മുന്നേ തനിക്ക് നേരെ തുറിച്ചു നോക്കുന്ന വർക്കിയെ പുച്ഛത്തോടെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. ആ പുച്ഛച്ചിരി പൊള്ളിച്ച പോലെ കഴിച്ചിരുന്ന ഭക്ഷണം ശക്തിയോടെ തട്ടി നീക്കിയിട്ട് അയാൾ എഴുന്നേറ്റ് പോകുന്നേണ്ടതും അവൻ മനോഹരമായി ചിരിച്ചു. ഇന്ന് നീ തട്ടിമാറ്റിയ ഭക്ഷണം പോലെ ഒരിക്കൽ ഒരിക്കൽ നിന്നെ ഞാൻ തട്ടിമാറ്റും. ഈ കുന്നേൽ ബംഗ്ലാവിൽ നിന്ന് തന്നെ. അതിനുള്ള പുറപ്പാടില്ല ഞാനും. ശബ്ദമില്ലാതെ അവനുള്ള മൊഴിഞ്ഞു. ഡാ വിവരമില്ലാത്തവനെ, നീ ഇനി എന്തോ നോക്കിക്കുവാടാ. മീരയും ദിലുവും കഴിക്കാനിരുന്നിട്ടും വർക്കിയെ നോക്കി രസിച്ചുകൊണ്ട് അടുക്കള വാതിൽക്കൽ തന്നെ നിൽക്കുന്ന ക്രിസ്റ്റിയെ നോക്കി മറിയാമ്മച്ചി വിളിച്ചു ചോദിച്ചു. വിവരമില്ലാത്ത നിങ്ങളുടെ കെട്ടിയോന് പല്ലടിച്ചുകൊണ്ട് പറഞ്ഞ ക്രിസ്റ്റിയും വന്നിരുന്നു. ഓ, ഇങ്ങനെ ചിരിച്ചുകൂടി പ്രോത്സാഹനം കൊടുക്ക്. അല്ലെങ്കിൽ തന്നെ ഈ സാധനം ചാർലി ചാപ്ലിനാണെന്ന് ആള് സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇതുപോലൊരു ഓഞ്ഞ കോമഡി ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ കേട്ടിട്ടില്ല. മറിയാമ്മച്ചി പറഞ്ഞിടിച്ചിരിക്കുന്ന ദിലുവിനോട് മീരയുടുമായി ക്രിസ്റ്റി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവരുടെ കുസൃതികൾ ആസ്വദിച്ചുകൊണ്ട് അരികിൽ തന്നെ ഡെയ്സിയും ഇരിക്കുന്നുണ്ട്. അതിന് ഇതുപോലെ വേറെ കേൾക്കാൻ നീ വേറെ എവിടെയാടാ ചക്കാ പോയിട്ടുള്ളത്? ഈ ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങിയല്ലാതെ. മറിയാമ്മച്ചിയോട് പുച്ഛത്തോടെ വീണ്ടും അവരെ നോക്കി. ദോണ്ട് അടുത്തത്. അവൻ വീണ്ടും കണ്ണുരുട്ടി. അതിനിടയിൽ അവന്റെ ഫോൺ ബെല്ലടിച്ചു. അവന്റെ മുഖത്തെ ഗൗരവം കണ്ടിട്ടായിരുന്നു അവരെല്ലാം പെട്ടെന്ന് നിശബ്ദരായി. വളരെ കുറച്ച് വാക്കുകൾ കൊണ്ട് അവനത് അവസാനിപ്പിച്ചു. ആരാടാ? ഫോൺ വെച്ചിടൻ മറിയാമ്മച്ചി അക്ഷമയോട് ചോദിച്ചു. വലിയപ്പച്ചനാ, എന്തോ കാര്യം പറയാനുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ. ഫ്രീ ആണെങ്കിൽ ഇപ്പൊ തന്നെ. അത് പറയുമ്പോൾ എന്തിനാണാവോ എന്ന ഓർമ്മയിൽ അവന്റെ ഹൃദയം തുടിച്ചു. എന്നാ വേഗം കഴിച്ചിട്ട് പോവാൻ നോക്കടാ, ഡെയ്സി അവന്റെ മുമ്പിലേക്ക് ഭക്ഷണം നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ മൂകമായതുകൊണ്ടായിരിക്കും മീരയും ദിലുവും കൂടി മൗനമായിരുന്ന് കഴിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് പോയാലോ അമ്മേ? വലിയപ്പച്ചൻ പറയുന്നുണ്ടായിരുന്നു അമ്മയെ കൂട്ടിയൊന്ന് ചെല്ലാൻ. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകുന്നിടെ ക്രിസ്റ്റി ഡെയ്സിയെ നോക്കി. ഞാൻ വേണോ മോനെ? എനിക്കെന്തോ എന്തൊക്കെയോ ഓർമ്മകൾ കൊണ്ട് ഡെയ്സിയുടെ മുഖം ചുളിഞ്ഞു. ഒന്നുമില്ല, ഞാനുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങ് പോവാം. എല്ലാവരും എല്ലാവർക്കും പരസ്പരം കാണാലോ എന്ന് പറയുന്നു. അവൻ അവരെല്ലാം നോക്കി. പരസ്പരം നോക്കിയിട്ട് ദിലുവും മീരയും സമ്മതം അറിയിച്ചു. മങ്ങിയ മുഖത്തോടെയാണെങ്കിലും ഡെയ്സിയും പോവാമെന്ന് തലയാട്ടി. അവൻ മറിയാമ്മച്ചിയെ നോക്കി. പോയിട്ട് വാടാ. അവര് നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. നിങ്ങൾക്കെന്താ പോരാൻ തടസ്സം? ക്രിസ്റ്റിയുടെ ചോദ്യം കേട്ടത് അവിടെ നെറ്റി വിളിഞ്ഞു.
ഞാനോ? ഞാനെന്തിനാണോ ചക്ക, നിങ്ങൾ അമ്മയും മക്കളും പോയിട്ട് വാ. മീരയെ നോക്കിയാണ് മറിയാമ്മച്ചി അത് പറഞ്ഞത്. അത് കേട്ടത് അവളുടെ കണ്ണുകൾ തിളങ്ങി. അറിയാതെ അവളുടെ നോട്ടം ഡെയ്സിയിലേക്ക് നീണ്ടു. ദേ, നിങ്ങളോട് ഞാൻ മര്യാദക്കെ പറഞ്ഞു, ഇമാതിരി ഓഞ്ഞ് കോമഡി പറയില്ലേന്ന്. 10 മിനിറ്റ് കൊണ്ട് ഒരുങ്ങി വന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. അറിയില്ല നിങ്ങൾക്ക് ഈ ക്രിസ്റ്റി ഫിലിപ്പിനെ. ദേഷ്യത്തോടെ അവനത് പറഞ്ഞതും മറിയാമ്മച്ചി ഒരു നേർത്ത ചിരിയോടെ നിറഞ്ഞ കണ്ണോടെ നിറഞ്ഞ മനസ്സോടെ ഡെയ്സിയെയാണ് നോക്കിയത്. നന്ദി, ഇവനെ നീ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നതിൽ. അത്രയും ആത്മാർത്ഥമായിട്ടായിരുന്നു അവരുടെ ഹൃദയം അപ്പോൾ അങ്ങനെ മൊഴിഞ്ഞത്. ഈ കളിക്കാണ്ട് കാര്യം പറയടാ. അങ്ങേയറ്റം ആത്മാർത്ഥ നിറഞ്ഞ ഷാനവാസിന്റെ സ്വരം ഫോണിലൂടെ കേട്ടത് മുഹമ്മദ് ചിരിച്ചു. അപ്പൊ ഇത്രയും കൽപ്പിക്കേറ്റി വെച്ചിട്ടാണോടാ നമുക്കേ ഈ ആ പാവുമ്മാന്റെ പേരും പറഞ്ഞിട്ട് ഇന്നെ അങ്ങോട്ട് വിട്ട്? ഗൗരവത്തോടെയാണ് ചോദിക്കുന്നെങ്കിലും മുഹമ്മദ് അപ്പോഴും ചിരിക്കുകയാണ്. അവരെന്താ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പോരാ ഈ പുരാണം പറിച്ചിട്ടിന്റെ മമ്മതേ. മനുഷ്യനിവിടെ തീ നിൽക്കുന്ന പോരാ, അപ്പോഴാ അവന്റെ ഒരു ഒലക്കമ്മല വർത്താനം. ഷാനവാസ് അത്യാവശ്യം കലിപ്പി തന്നെയാണ്. മുഹമ്മദിനത് മനസ്സിലായി. ഈ ഇങ്ങനെ ബേജാറാവാണ്ട് ചങ്ങായി, ആദ്യം ആ പെണ്ണിന്റെ ഉള്ളിലെന്താണെന്ന് കൂടി അറിഞ്ഞിട്ട് പോരെ ഈ കുതിച്ചു പൊങ്ങുന്ന്. അയാളത് പറഞ്ഞ ഒരു നിമിഷം ഷാനവാസ് നിശബ്ദനായി. വേറെ ഒന്നും കൊണ്ടല്ല ഷാനു, ഒടുക്കി ഇതിന്റെ പേരിൽ എൻ്റെ മനസ്സ് വിഷമിക്കാൻ ഇടവരുത്, എനിക്കത്രയും മതി. അയാളത് പറഞ്ഞ നിമിഷം തന്നെ സൂപ്പർ മാർക്കറ്റിലെ ഓഫീസ് റൂമിലിരുന്നു കൊണ്ട് ചില്ല് ഗ്ലാസിനപ്പുറം ഏതോ കസ്റ്റമർക്ക് വേണ്ടെന്തോ എടുത്തു കൊടുത്ത് ചിരിക്കുന്ന ലില്ലിയിൽ ഷാനവാസിന്റെ കണ്ണുകളുടക്കി നിന്നു. അവരുടെ കൂടെയുള്ള ചെറിയൊരു കുഞ്ഞിന്റെ കവിളിൽ തൊട്ടുകൊണ്ട് ആ കൈവിരൽ ഉമ്മ കൊടുത്ത് ചിരിക്കുന്ന ലില്ലി അയാൾക്കുള്ളിലൊരാളിൽ ഉയർന്നു താഴ്ന്നു. എന്താണെന്നും ഏതാണെന്നും അറിയാത്തൊരു വേദനയോ അതോ വേദന പുരണ്ടൊരു സുഖമോ അയാൾക്കുള്ളിൽ ഉറവിടുന്നുണ്ടായിരുന്നു അപ്പോഴെല്ലാം. ദാ മുഹമ്മദ് അൽപ്പ ഉച്ചത്തിൽ വിളിച്ചപ്പോഴാണ് ഷാനവാസ് അയാളെ ഓർത്ത് തന്നെ. ഞാൻ പറഞ്ഞ വല്ലതും കേട്ടോ ഷാനു? ഇയ്യ് ഇല്ല, ഈ ഒന്നുകൂടെ പറ. ചിരിയൊതുക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. എടാ, അവർക്കങ്ങനെ എതിർപ്പൊന്നുമില്ല, മകൾക്കൊരു നല്ല ജീവിതം വേണമെന്ന് മാത്ര അവരുടെ മനസ്സിൽ. മുഹമ്മദ് വീണ്ടും പറഞ്ഞു. അതല്ലടാ. ഷാനവാസ് പറയാൻ അറച്ചു. ഏതല്ലടാന്ന് അതും ഇതും പറയാണ്ട് ഈ അങ്ങോട്ട് കാര്യം പറയണ്ട ഷാനു, നീ പോയിട്ട് വേറെ ജോലിയുള്ളതാ. അതല്ലടാ, ജാതി അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു അവര്? ആകാംക്ഷ നിറഞ്ഞ ഷാനവാസിന്റെ ചോദ്യം കേട്ടതും മുഹമ്മദ് ഒരു നിമിഷം നിശബ്ദനായി. മുഹമ്മദിന്റെ മൗനം കൂട്ടുകാരന്റെ ഹൃദയമിടിപ്പ് കൂടാൻ ധാരാളമായിരുന്നു. പറഞ്ഞു, അവരത് പ്രത്യേകിച്ച് പറഞ്ഞു. മൗനമുടച്ചുകൊണ്ട് മുഹമ്മദ് പറയുമ്പോൾ ഷാനവാസ് നിരാശയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അങ്ങനെയൊരു മോഹം ഉള്ളിൽ മുളച്ചു പൊന്തിയ ആ നിമിഷം മുതൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ ഒരേ ഒരു കാര്യം ജാതി മതം. കേൾക്കാൻ വളരെ വളരെ ചെറിയ രണ്ട് വാക്കുകൾ, പക്ഷേ വിളറി പിടിച്ചു നടക്കുന്ന ചില മനുഷ്യർക്കത് ജീവനേക്കാൾ വലുതാണെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും പലവട്ടം. ഒന്നിച്ചാൽ മനോഹരമായേക്കാവുന്ന പല മനസ്സുകളെയും ജീവിതങ്ങളെയും ഈ ഒരൊറ്റ പേരിൽ ഒന്നിക്കാതെ ഓർത്തു നീറാൻ വേണ്ടി മാത്രം പുതിയൊരു ജീവിതത്തിലേക്ക് തള്ളിവിട്ട് ഊറ്റം കൊള്ളുന്നവരാരും മരിച്ചതുപോലെ ജീവിച്ച് തീർക്കുന്ന അവരറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയെല്ലാം അതിജീവിച്ച് ഒന്നായവരെ പോലും ജാതിവെറി പൂണ്ട് വെട്ടിനുറുക്കിയതും വെറും കഥയല്ല, കൺമുമ്പിലെ ജീവിതങ്ങളായിരുന്നു.
അവരെന്താടാ പറഞ്ഞ്? ഉള്ളിലെ നിരാശ മുഴുവൻ മുഴച്ചു നിന്നിരുന്ന ഷാനവാസിന്റെ ചോദ്യത്തിൽ. ജാതി അത് മൂത്തൊരെണ്ണം അവരുടെ വീട്ടിലെ തോട്ടത്തിലുണ്ടെന്ന്, അതിനൊരു മരന്നയിൽ കവിഞ്ഞൊരു പ്രാധാന്യവും അവര് കൊടുക്കുന്നില്ലെന്ന്. വല്ലാത്തൊരു അഭിമാനമുണ്ടായിരുന്നു മുഹമ്മദ് പറയുമ്പോൾ. എത്രയൊക്കെ ഒതുക്കി പിടിച്ചിട്ടും ഷാനവാസ് ആ ഉത്തരമിന്നിൽ മാത്രം ഉലഞ്ഞു പോയിരുന്നു. അയാൾക്കുള്ള പേരറിയാത്തൊരു വിങ്ങൽ വീർപ്പ് മുട്ടി. സന്തോഷമായിരുന്നത്. മനുഷ്യത്വമുള്ള ഏതൊരാളും കേട്ടാൽ പുളകം കൊള്ളുന്ന കുറച്ച് വരികളായിരുന്നു അത്. മനസ്സിനിണങ്ങിയ ഒരു മഹർ പണിയാൻ ഏൽപ്പിക്കടാ ഈ ആദ്യം. എന്നിട്ട് എൻ്റെ അമ്മാനോട് പോയി പറയ്, എൻ്റെ കൈ പിടിച്ചൊരു പെണ്ണ് വരും, സ്നേഹിക്കാൻ, പരിഗണിക്കാൻ, ജീവിതം പങ്കിടാനൊരു പെണ്ണ് വരുന്ന്. അത്രയും മതി, അത്ര മാത്രം മതി. പറയുമ്പോൾ ഷാനവാസിനേക്കാൾ ആവേശത്തിലായിരുന്നു മുഹമ്മദ്. പിന്നൊന്നും പറയാതെ അയാൾ ആ ഫോൺ കട്ട് ചെയ്തു പോയിട്ടും ഷാനവാസ് അതങ്ങനെ കാതോട് ചേർത്ത് പിടിച്ചു. കാതിലാകമാനം വീണ്ടും വീണ്ടും ആ വാക്കുകൾ അലയടിക്കുന്നുണ്ട്. അതയാളെ ആവേശത്തിലാഴ്ത്തി വീണ്ടും വീണ്ടും സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഞാൻ ചെയ്ത തെറ്റെന്താ ഋഷിയേട്ടാ? അതൊന്ന് പറഞ്ഞു എനിക്കാദ്യം, എന്നിട്ട് പോരെ എന്നിങ്ങനെ അവഗണിക്കുന്നത്? വെറുപ്പോടെ നോക്കുന്ന ഋഷിന്റെ മുന്നിലേക്ക് കയറിന്നുകൊണ്ട് ഗൗരി ചോദിക്കുമ്പോൾ അവനവൾ അടിക്കാനുള്ള കലിയുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിന് പിറകെ വരുന്ന പ്രശ്നങ്ങളെയും ഒരിക്കലും നടക്കാതെ പോകുന്ന തന്റെ സ്വപ്നങ്ങളെയും ഓർത്തപ്പോൾ അവനത് സഹിക്കുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ.
തെറ്റ് ചെയ്ത് നീയല്ല ഗൗരി, ഞാനാണ്. നിനക്കെന്നോട് സ്നേഹമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. എന്നേക്കാൾ നിന്നെ സ്നേഹിച്ചു. അന്നെനിക്ക് നീ പകരം തന്ന സമ്മാനം, അതാണ് എന്നെ ഇത്രയും നോവിക്കുന്നത്.
ഉള്ളിൽ അവളോട് തോന്നുന്ന ദേഷ്യമത്രയും അവന്റെ പല്ലിനടിയിൽ ഞെരിഞ്ഞ് തീരുന്നുണ്ടായിരുന്നു അപ്പോഴും. എനിക്ക് എന്ത് ചെയ്യാനാവും, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാനറിഞ്ഞു. ഗൗരി സങ്കടത്തോടെ അവനെ നോക്കി. ഋഷിന് അവിടെ നിന്ന് മാറിയെന്നേ പറ്റൂ. ഗൗരിയായിട്ടുള്ള ഇഷ്യൂ കോളേജിൽ അറിഞ്ഞോട് പിന്നെ അവിടേക്ക് പോകാൻ ഋഷിന് തോന്നിയില്ല. പഠനം നിർത്തി. ഇനി എക്സാം മാത്രം അറ്റൻഡ് ചെയ്യാമെന്നൊരു തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് അവൻ. കയ്യിൽ ഒറ്റ പൈസ പോലും അവശേഷിക്കുന്നില്ല എന്ന് മറ്റൊരു സത്യം. എങ്ങോട്ടിലൊന്ന് മാറി നിൽക്കിയ തൽക്കാലം നിവൃത്തിയുള്ളൂ. ഇതിൽ നിന്നൊന്ന് ഊരിത്തരാൻ ഗൗരി വിചാരിച്ചാൽ കഴിഞ്ഞേക്കുമെന്ന് അവന് തോന്നി. അങ്ങനെ വിളിച്ചു വരുത്തിയതാണ് അവളെ. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം അവളെ വിളിക്കുകയോ അവൾ വിളിച്ചാൽ എടുക്കുകയോ തമ്മിൽ കാണുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവളുടെ കോളനിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പുറത്തേക്കൊന്നും അവൾ വരില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെ മനസ്സോടെ അല്ലെങ്കിലും അവൻ അങ്ങോട്ട് പോകാതെ വേറെ വഴിയില്ലായിരുന്നു. എന്തൊക്കെയാണേലും പരസ്പരം സ്നേഹിച്ചിട്ട് നമുക്കൊന്നാകാൻ പറ്റിയല്ലോ. തൽക്കാലം തോർത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഗൗരി സ്നേഹത്തോടെ ഋഷിന്റെ കയ്യിൽ പിടിച്ചു. അവൻ വെറുപ്പോടെ അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു.
ഇതാണ് ഇവിടെ ഒന്നാമത് മനുഷ്യരെ നാണം കെടുത്തി കുത്തുവാളെടുപ്പിച്ച അവളുടെ ഒരു വർത്താനം.
ഋഷിൻ അവൾക്ക് നേരെ ചീറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.